ഗ്രാമത്തിലെ പുലരി കൺതുറക്കുന്നത് കാളവണ്ടിയുടെ പശ്ചാത്തലത്തിലൂടെ അവതരിപ്പിച്ച വ്യത്യസ്തമായ ഒരു ഗാനമാണ് തേന്മാവിൻ കൊമ്പത്ത് എന്ന സിനിമയിലെ നിലാ പൊങ്കലായല്ലോ എന്ന ടൈറ്റിൽ സോങ്.
Nila ponkal aayallo.
മഴക്കോള് കണ്ടാൽ മതിക്കുമീ നാട്ടിൽ ഇടത്തോടുപോലും ആറ്, കിളിപ്പാട്ടുതേനായി തുളിക്കുമീ നാട്ടിൽ കരിങ്ങാടി പോലും പാല് എന്നിങ്ങനെ ഗിരീഷ് പുത്തഞ്ചേരിയുടെ വരികൾക്ക് ബേണി ഇഗ്നേഷ്യസ് സംഗീതം പകരുമ്പോൾ ഗ്രാമഭംഗിക്ക് മാറ്റുകൂടുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ് തേന്മാവിൻ കൊമ്പത്ത് പുറത്തിറങ്ങുമെങ്കിലും ഈ പാട്ട് വീണ്ടും തരംഗമാകുന്നത് റിയാലിറ്റി ഷോകളിലൂടെയാണ്. യഥാർത്ഥത്തിൽ ഈ പാട്ട് സുൻമേരെ ബന്ധൂരെ എന്ന ബംഗാളി സംഗീതത്തിന്റെ അനുകരണീയമാണ്. ഈ പാട്ടുപാടിയ ഗായികയെ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം വ്യത്യസ്തമായൊരു ആലാപന ശൈലിയാണ് ഇവരുടേത്. പാട്ടുപാടിയത് മറ്റാരുമല്ല, മാൽഗുഡി ശുഭയാണ്. മലയാളം ഉൾപ്പെടെ മൂവായിരത്തിലധികം ഗാനങ്ങൾ അവർ ഇതിനോടകം പാടിക്കഴിഞ്ഞു. മലയാളത്തിലെ മറ്റു പ്രശസ്തമായ ഗാനങ്ങൾ കൂടി നോക്കിയാലോ? മച്ചാനേ വാ മച്ചാനേ വാ എന്ന മാന്നാർ മത്തായി സ്പീക്കിങ്ങിലെ സോങ് അക്കാലത്ത് ഹിറ്റായിരുന്നു. മാനത്തെ ചന്ദ്രനൊത്തൊരു മണിമാളിക കെട്ടാം ഞാൻ എന്ന ചന്ദ്രലേഖയിലെ പാട്ടും ഒരു കാലത്ത് ഹിറ്റായിരുന്നു. മറ്റൊരു വ്യത്യസ്ത ഗാനവുമായി വീണ്ടും വരാം. Thank you.